ഒരു ദിവസം ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി നോമ്പെടുത്താൽ ബാഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബഈന ഖരീഫൻ, അള്ളാഹു അവൻ്റെ മുഖത്തെ നരകത്തിൽ നിന്നും എഴുപത് വർഷത്തെ വഴിദൂരം അകറ്റും എന്ന റസൂലുള്ളാഹിയുടെ ഓർമ്മപ്പെടുത്തൽ, അത് ലഭിക്കുന്ന നോമ്പുകാരാകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ഇശാ ജമാഅത്ത് കൂടി ജമാഅത്തായി നമസ്കരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചു. ഒരു തറാവീഹിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. റമദാനിലെ രാത്രിയിൽ ആരെങ്കിലും രാത്രി നമസ്കാരം നിർവഹിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെല്ലാം അള്ളാഹു മാപ്പാക്കുമെന്ന് പഠിപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നമ്മുടെ രാത്രി നമസ്കാരത്തിനും അള്ളാഹു ആ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊക്കെ റസൂലുള്ള പറഞ്ഞപ്പോൾ ചേർത്ത് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ. അള്ളാഹു പറഞ്ഞ പ്രതിഫലം കിട്ടണമെങ്കിൽ എങ്ങനെ നോമ്പെടുക്കണം? ഈമാനും ഇഹ്തിസാബും നിർവഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉൾക്കൊണ്ടുകൊണ്ട് നോമ്പെടുക്കണം. വിശ്വാസത്തിൻ്റെ നിറവിൽ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പെടുക്കുമ്പോഴാണ് ആ പ്രതിഫലം കിട്ടുക എന്ന് റസൂലുള്ള. മൻകാമ, ആരെങ്കിലും രാത്രി നിന്ന് നമസ്കരിക്കുന്നു എങ്ങനെ? ഈമാനൻ വഹ്തിസാബൻ. അവിടെയും റസൂലുള്ള പറഞ്ഞ അതാണ്, ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി രാത്രി പള്ളിയിലേക്ക് വന്നാൽ എനിക്ക് കിട്ടുന്ന പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇമാമിൻ്റെ കൂടെ തുടങ്ങി പൂർത്തീകരിക്കുവാൻ സാധിച്ചാൽ രാത്രി മുഴുവൻ നമസ്കരിച്ച പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞ പ്രവാചകന്റെ ആ പ്രഖ്യാപനം ഉൾക്കൊണ്ടുകൊണ്ട് നിർവഹിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് ആ പ്രതിഫലം കിട്ടുക എന്ന്. ഈമാനാണിവിടെ നമ്മളെ പ്രചോദിപ്പിക്കേണ്ടതും പ്രേരിപ്പിക്കേണ്ടതും. ഈമാനാണ് നമ്മളെ ഇതിലേക്ക് കൊണ്ടുവരേണ്ടതും നയിക്കേണ്ടതും. യാന്ത്രികമായി എല്ലാം നിർവഹിക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം ഇങ്ങനെ യാന്ത്രികമായി. ഈ യാന്ത്രികത ആരാധനകളിൽ വന്നു പോകാതിരിക്കാൻ അറിഞ്ഞും ഉൾക്കൊണ്ടും കർമ്മങ്ങളെ നിർവഹിക്കാൻ, അതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ഉമ്മ സൗദാ റളിയല്ലാഹു അൻഹ അന്ന് രാത്രി നമസ്കാരം നിർവഹിച്ചതിൻ്റെ കഥ പറഞ്ഞിരുന്നുണ്ട്. ഇമാം അന്ന് അഞ്ച് ജുസു ഓതി. നമ്മളൊരു മണിക്കൂർ നിർവഹിക്കുമ്പോൾ മിക്കവാറും അര ജുസാണ് ഓതാറുള്ളത്. അഞ്ച് ജുസു ഓതി. ആ അഞ്ച് ജുസിന് മാത്രം ദൈർഘ്യമുള്ള റുകൂഉം സുജൂദും. സുജൂദിൽ കിടന്ന് അവരുടെ മൂക്കിൽ നിന്നും രക്തം വന്നു. പരാതിയില്ല, സ്വകാര്യ വർത്തമാനങ്ങളില്ല, കുശുകുശുക്കലില്ല, എന്താ ഇമാം എങ്ങനെയെന്നുള്ള ചോദ്യമല്ല.
മെസ്സേജ് അയക്കലില്ല അല്ലേ? നമുക്കങ്ങനെയാണല്ലോ. ഒരു അഞ്ച് മിനിറ്റ് ഇമാമിന്റെ നമസ്കാരം ദീർഘിച്ചു പോയാൽ അസ്വസ്ഥത അനുഭവിക്കുന്ന നമുക്കിങ്ങനെ പഠിപ്പിച്ചു തരികയാണ്. ഈമാനാണ് ഇവിടെ ഇടപെടേണ്ടത്, വിശ്വാസമാണ് നമ്മൾ നയിക്കേണ്ടത്. ഈമാനികമായ വർത്തമത്തല്ലാഹി ഇബ്നുൽ ഖയ്യിമുൽ ജൗസി നോമ്പിലൂടെ കടന്നു പോകുന്ന വിശ്വാസി എപ്പോഴും ഓർക്കേണ്ട ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുന്നുണ്ട്. അള്ളാഹുവാണ് സത്യം. ലൗ ഖീല ലി അഹ്ലിൽ ഖുബൂർ, നമുക്ക് കൈവന്നിരിക്കുന്ന നോമ്പിന്റെ മഹത്വവും ശ്രേഷ്ഠതയും അവിടെ ഈമാൻ നേടിയെടുക്കുവാനുള്ള പരിശ്രമവും അതിന് അള്ളാഹു ഒരുക്കി തന്ന ഈ നോമ്പും എത്രമേൽ അനുഗ്രഹമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ലൗ ഖീല ലി അഹ്ലിൽ ഖുബൂർ, മരിച്ച് കബറിനുള്ളിൽ കിടക്കുന്ന ആളുകളോട് നിങ്ങൾക്കെങ്ങാനും സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ, ആ കബറിൻ്റെ അടുത്ത് പോയി നിങ്ങൾ സംസാരിക്കുന്ന സംസാരത്തിന് അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ, തമന്നൗ, എന്താണ് നിങ്ങൾക്ക് വല്ല ആഗ്രഹമുണ്ടോ എന്ന് അവരോട് നിങ്ങൾ ചോദിച്ചാൽ അവർ പറയുന്നൊരാഗ്രഹമുണ്ടായിരുന്നു, തമന്നൗ യൗമൻ മിൻ റമദാൻ. കബറിൻ്റെ ഏകാന്തതയിൽ ഒറ്റക്ക് കിടക്കുന്ന അവർക്ക് ജീവിതത്തിലെ എന്തെങ്കിലും ആഗ്രഹത്തെക്കുറിച്ച് അവർക്ക് സംസാരിക്കാനുണ്ടായിരുന്നെങ്കിൽ, റമദാനിൽ ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ ഈ ഖബർ ജീവിതത്തിന് ആശ്വാസം കിട്ടുന്ന വല്ലാത്തൊരു അനുഗ്രഹമായി മാറുമെന്ന് അവർ സംസാരിക്കുമായിരുന്നു എന്ന്. അങ്ങനെയുള്ള റമദാന്റെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഈ റമദാനിന് വേണ്ടി ഒരുങ്ങേണ്ടതുപോലെ ഒരുങ്ങാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിഞ്ഞോ എന്ന്, ഒരുങ്ങേണ്ടതുപോലെ ഒരുങ്ങാൻ നമുക്ക് കഴിഞ്ഞോ എന്ന്, ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞോ എന്ന് വിശുദ്ധ ഖുർആൻ റമദാനിൽ നമുക്ക് പരിചയപ്പെടുത്തിയപ്പോൾ ആ ആയത്തിൽ ഈ റമദാനിൽ നമ്മളിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ഒരുക്കത്തെക്കുറിച്ച് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. റമദാൻ മാസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? അത് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച ഇറക്കിയ മാസമാകുന്നു. വിശുദ്ധ ഖുർആനിന്റെ അവതരണം കൊണ്ട്, വേദഗ്രന്ഥങ്ങളുടെ അവതരണം കൊണ്ട് തൗറാത്ത് അവതരിപ്പിച്ചതും ഇഞ്ചീൽ അള്ളാഹു ഇറക്കിക്കൊടുത്തതും സബൂർ അള്ളാഹു മാനവകുലത്തിന് സമർപ്പിച്ചതുമെല്ലാം വിശുദ്ധ റമദാനിലായിരുന്നു. ഈ റമദാൻ തന്നെ വിശുദ്ധ ഖുർആൻ ഇറങ്ങാനും അള്ളാഹു തെരഞ്ഞെടുത്തു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ മാസത്തിൽ നോമ്പെടുക്കണമെന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധമാണ് വിശുദ്ധ റമദാനിനെ അർത്ഥവത്താക്കുന്നത് എന്ന് അള്ളാഹു ഓർപ്പിക്കും. നമ്മൾ എവിടെയാണെന്ന് ആലോചിക്കാം. വിശുദ്ധ ഖുർആൻ നമ്മളിങ്ങനെ തുറക്കുമ്പോൾ രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു വേദക്കാരെ കുറിച്ച് അള്ളാഹു സംസാരിക്കുകയാണ്. ഖുർആൻ ഇങ്ങനെ തുടങ്ങുക. ഖുർആൻ വായിച്ചു തുടങ്ങുന്ന ഒരു വിശ്വാസിയുടെ മുമ്പിൽ അതിന്റെ തുടക്കത്തിൽ അള്ളാഹു മുമ്പ് ഇതുപോലെ വേദഗ്രന്ഥത്ത് ഗ്രന്ഥം കിട്ടിയ ഒരു സമൂഹത്തിന്റെ ചിത്രം അള്ളാഹു പറഞ്ഞുതരാം. എന്താണ് അവരുടെ അവസ്ഥ ഇന്ന് എന്നറിയുമോ? സുമ്മ ഖസത് ഖുലൂബുക്കും, അവരുടെ ഹൃദയം കടുത്തുപോയി. അവരുടെ ഹൃദയം കടുത്തുപോയി. എന്തും ചെയ്യാൻ അറപ്പില്ലാത്ത, എന്തും ചെയ്യാൻ മടി കാണിക്കാത്തൊരവസ്ഥയിലേക്ക് വേദഗ്രന്ഥത്തിന്റെ അനുയായികൾ മാറിപ്പോയതിന്റെ ചരിത്രം അള്ളാഹു പറഞ്ഞിട്ടല്ല പറയാ. എന്തേ, എന്താണ് അവരുടെ ഹൃദയം? എങ്ങനെ ആയിപ്പോയി അവരുടെ ഹൃദയം? കൽഹിജാറ, കല്ലുപോലെ കടുത്തുപോയി, കല്ലുപോലെ കടുത്തുപോയി.
എന്നിട്ടുള്ള പറയാ ഔ അശദ്ദു ഖസ്വ, കല്ലിനോട് ഉപമിക്കേണ്ട, അതിനേക്കാൾ കടുത്തുപോയ ഹൃദയത്തിന്റെ ഉടമകളുടെ ക്രൂരമായ പ്രവർത്തനങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നുള്ള പറയുന്ന കാരണം എന്തേ സംഭവിച്ചെന്നറിയോ? ഹൃദയം നിർമ്മലമാവേണ്ട, ഈമാനിന്റെ ജ്വലനം കൊണ്ട്, ഈമാനിന്റെ തെളിമ കൊണ്ട് ഹൃദയം തെളിയേണ്ട ആ മനസ്സുകൾ എന്തുകൊണ്ട് കടുത്തുപോയി എന്നറിയുമോ? വമിൻഹും ഉമ്മിയൂൻ ലാ യഅലമൂനൽ കിതാബ ഇല്ലാ അമാനിയ്യ. ഒരു വേദഗ്രന്ഥം അല്ലാഹു നൽകി അവർക്ക്, ജീവിതത്തിന് വഴി കാണിക്കുന്ന, ഹൃദയത്തെ നിർമ്മലമാക്കുന്ന, പടച്ചറബിന്റെ പാതയിലേക്ക് അവരെ കൊണ്ടുപോകുന്ന എല്ലാ നന്മകളും അടങ്ങിയ ഉപദേശങ്ങളുടെ സാരാംശങ്ങളുടെ അർത്ഥവത്തായ ഒരു ഗ്രന്ഥം അള്ളാഹു അവർക്ക് നൽകി. പക്ഷേ ആ ഗ്രന്ഥത്തിന്റെ വിഷയത്തിൽ അവർ ഉമ്മികളായി മാറി. ഉമ്മി എന്ന് പറഞ്ഞാൽ എഴുത്തും വായനയും അറിയാത്തവരെന്നാണ്. ഒരു വേദഗ്രന്ഥം അള്ളാഹു നൽകിയിട്ട് ആ വേദഗ്രന്ഥം പഠിക്കാനോ അറിയാനോ മനസ്സിലാക്കാനോ ഉൾക്കൊള്ളുവാനോ അത് തിരിച്ചറിയുവാനോ എന്താണ് എൻ്റെ റബ്ബ് എന്നോട് സംസാരിക്കുന്നത് എന്ന് പറയാനോ ജീവിതത്തിൽ സമയം കണ്ടാ സമയം കിട്ടാതെ തിരക്കിന്റെ ഓട്ടത്തിന്റെ ഓട്ടത്തിനിടയിൽ വേദഗ്രന്ഥം മറന്നുപോയൊരു സമൂഹമായി അവർ മാറിയത് കൊണ്ടാണ് അവരുടെ ഹൃദയം കടുത്ത്. എന്താ മക്കൾ ഇങ്ങനെ, എന്താ നമ്മുടെ മക്കൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്, എന്തൊരു വല്ലാത്ത ചെയ്തികളാണ് അവർ ചെയ്യുന്നത്. സങ്കടം പറയുകയും അവരെ കുറ്റം പറയുകയും പഴി പറയുകയും ചെയ്യുമ്പോ വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുകയാണ്, വേദഗ്രന്ഥത്തിന്റെ ആഴത്തിലേക്കും അർത്ഥത്തിലേക്കും അവർക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല എന്ന്. കുഞ്ഞു ഹൃദയങ്ങളെ വിശുദ്ധ ഖുർആനുമായി ബന്ധിപ്പിക്കുവാൻ അത് പഠിപ്പിക്കേണ്ട രക്ഷിതാക്കൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാതെ വേദഗ്രന്ഥത്തിന്റെ വിഷയത്തിൽ അക്ഷരജ്ഞാനമില്ലാത്ത, പൂജ്യം മാർക്കുള്ള, ഒരു വിവരവുമില്ലാത്ത, കൃത്യമായി ബോധ്യമില്ലാത്ത ആളുകളായി അവർ മാറിയതാണ് അവരുടെ ഹൃദയം കടുത്തു പോകാൻ കാരണം. നമ്മൾ ഗൗരവത്തിൽ ആലോചിച്ചുള്ള പറയാ, ലാ യഅലമൂനൽ കിതാബ ഇല്ലാ അമാനിയ്യ. അവർക്ക് വേദഗ്രന്ഥത്തെക്കുറിച്ച് ചില ഊഹങ്ങളും ധാരണകളും ഉള്ളൂ. എന്താണ് എൻ്റെ വേദഗ്രന്ഥത്തിൽ എന്നോട് എൻ്റെ റബ്ബ് സംസാരിക്കുന്നത് എന്ന്, ആവർത്തിച്ച് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നത് എന്ന്, അള്ളാഹു പഠിപ്പിക്കുന്നത് എന്ന്, മാറി നിൽക്കാൻ കൽപ്പിച്ച കൽപ്പനകൾ എന്ത് എന്ന് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ കടന്നുപോയി ബോധ്യപ്പെടുന്നിടത്തേക്ക് വരാൻ സാധിക്കാതെ പോയതാണ് ഇങ്ങനെ ഹൃദയം കടുത്തു പോകുവാൻ അവർക്കുള്ള കാരണമെന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ നിങ്ങളാകരുത് എന്ന് നമ്മളോട് സംസാരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറ അങ്ങനെ തുടങ്ങുക. ബാക്കി നൂറ്റി പന്ത്രണ്ട് അധ്യായങ്ങളിൽ ബാക്കി അതിങ്ങനെ വായിക്കുന്നൊരു വിശ്വാസി ഈ ആയത്തിന്റെ കൽപ്പനകൾ തന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. എന്തേ നിങ്ങളുടെ ഹൃദയം വിശുദ്ധ ഖുർആനിന് മുമ്പിൽ തുറക്കാത്തത്? പലതും നിങ്ങൾ ആലോചിക്കുന്നില്ലേ? പലതും നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? പല ചിന്തകളിലും മുഴുകി ഉറക്കം നഷ്ടപ്പെടാറില്ലേ നിങ്ങൾക്ക്? എന്തേ വിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ മുന്നിൽ ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്ന ചിന്തയെ സ്വാധീനിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയാത്തത് നിങ്ങളുടെ ഹൃദയത്തിന് ആരെങ്കിലും പൂട്ടിട്ടിരിക്കുകയാണോ? ആ പൂട്ടിട്ട് പൂട്ടി അതിന്റെ താക്കോലുമായി അവർ പോയത് കൊണ്ട് നിങ്ങൾക്ക് തുറക്കാൻ പറ്റാത്തത് കൊണ്ടാണോ നിങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ മുമ്പിൽ ഹൃദയം തുറക്കാത്തത് എന്ന് അള്ളാഹ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം നമുക്ക് തുറക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൂർ, സൂറത്തു തൂറിലെ ഒരായത്ത് നമ്മുടെ ഉമ്മ ആയിഷ ബീവി ഓതുന്നത് മഹാനായ സഹാബി ഇങ്ങനെ പങ്കുവെക്കുകയാണ്. ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയുടെ ബന്ധുവാണ്. ഉമ്മയുടെ അടുത്തേക്ക് ഒരാവശ്യത്തിന് വേണ്ടി വന്നതാണ് അവർ. വന്ന സമയത്ത് ഇങ്ങനെ കേൾക്കുകയാണ്, ഉമ്മ ഖുർആൻ ഓതുകയാണ്. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. സ്വർഗവാസികൾ സ്വർഗമാകുന്ന അനുഗ്രഹത്തിലേക്ക് കാലെടുത്തു വെക്കുമ്പോ തിരിഞ്ഞു നോക്കുമ്പോ കാണുന്ന ഭയാനകമായ താങ്ങാൻ കഴിയാത്ത നരകത്തിന്റെ ഭയാനകമായ കാഴ്ചകൾ കണ്ട് ആ സ്വർഗത്തിൽ അനുഭവിക്കുന്ന സുഖങ്ങളിൽ സന്തോഷം പ്രകടിപ്പിച്ച നാഥാ ഫമന്നല്ലാഹു അലൈനാ, ഞങ്ങളുടെ റബ്ബ് ഞങ്ങൾ അനുഗ്രഹിച്ചത് കൊണ്ടാണ് ഈ നരകശിക്ഷയിൽ നിന്നും ഞങ്ങൾ രക്ഷപ്പെട്ടത്. വവഖാന അദാബസ്സമൂം, രോമകൂപം തുളച്ചു കയറുന്ന നരകത്തിന്റെ ആ ചൂടിൽ നിന്നും ഞങ്ങളെ കാത്തതും രക്ഷിച്ചതും പടച്ച റബ്ബേ നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയത് കൊണ്ടാണ്, വേദഗ്രന്ഥം നൽകിയത് കൊണ്ടാണ്, ആരാധനകൾ നിർവഹിക്കാൻ നീ തൗഫീക്ക് നൽകിയത് കൊണ്ടാണ്. പടച്ച റബ്ബേ നിനക്കാകുന്നു സർവസ്തുതിയും എന്നുള്ള ആയത്തിങ്ങനെ ഓതുകയാണ്. അദ്ദേഹം പറയാ, ഉമ്മയുടെ ഓത്ത് കഴിയട്ടെ ഞാൻ നിന്നു, വാതിലിന് മുട്ടാതെ ഞാൻ കാത്തു നിന്നു. വീണ്ടും വീണ്ടും ഈ ആയത്തിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ഓത്ത് നിർത്താത്തത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, അങ്ങാടിയിൽ ചെന്ന് ഉമ്മ പറഞ്ഞൊരാവശ്യം എനിക്ക് നിർവഹിക്കാനുണ്ടല്ലോ, അത് നിർവഹിച്ച് തിരിച്ചു വന്നിട്ട് ആയിഷ ബീവിയുടെ അടുക്കലേക്ക് ചെല്ലാം. ഞാൻ അങ്ങാടി പോയി തിരിച്ചു വന്നു. കുറേ സമയം കഴിഞ്ഞ് അപ്പോഴും ഉമ്മ ഈ ആയത്തിങ്ങനെ ഓതുകയാണ്, വിതുമ്പി വിതുമ്പി കരയാണ്, സ്വർഗ ആ സ്വർഗം കിട്ടുമോ എന്ന്. ഈ കത്തിയാൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഈ സ്വർഗത്തിൽ വെച്ച് ഈ വാക്ക് പറയുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ കഴിയുമോ എന്ന് ആലോചിച്ച് ഓതിക്കൊണ്ടിരിക്കുന്ന ഒരായത്തിന്റെ അർത്ഥം ഹൃദയത്തിലേക്ക് കയറി ചിന്തിച്ച് ചിന്തിച്ച് ആ ആയത്തിൽ നിന്ന് വിട്ടുകടക്കാൻ കഴിയാതെ ഓതിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉമ്മയുടെ ചരിത്രം നമുക്കിങ്ങനെ പറഞ്ഞു തരണം. സൂറത്ത് ഹൂദ് ഇങ്ങനെ ഓതുകയാണ് ഒരു സഹാബി. ഹൂദ് ഇങ്ങനെ ഓതി ഇങ്ങനെ കടന്നു പോകുമ്പോൾ ആ ഹൂദ് ഓതുന്നത് കേട്ട ഒരു സഹാബ വനിത പറയാ, എന്താ നിങ്ങൾ ഇങ്ങനെയാണ് സൂറത്ത് ഹൂദ് ഓതുന്നത്? ഞാൻ സൂറത്ത് ഹൂദ് അതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഓതി തീർക്കുവാൻ ആറുമാസം സമയമെടുത്തിട്ടുണ്ട്. സൂറത്ത് ഹൂദിന്റെ ആഴമുള്ള വചനങ്ങളുടെ ചിന്തകളിലേക്ക് മനസ്സിങ്ങനെ വെച്ചിട്ട് കടന്നു പോകാതെ പടച്ചറബിനോട് തേടിയും കെഞ്ചിയും അതിൻ്റെ ആയത്തുകളെക്കുറിച്ച് ചിന്തിച്ചും നമ്മുടെ മുൻഗാമികൾ ഖുർആനിലൂടെ കടന്നുപോയതിൻ്റെ ചിത്രം പറഞ്ഞുതരാം. വിശുദ്ധ റമദാൻ സലഫുസ്സാലിഹീങ്ങൾ കണ്ടത് യഅ്തബിറൂന റമദാൻ. നമ്മുടെ മുൻഗാമികൾ വിശുദ്ധ റമദാനിനെ കണ്ടത് മദ്രസത്തുൽ ഖുർആൻ, ഖുർആനിന്റെ പാഠശാലയായിട്ടായിരുന്നു റമദാനിനെ കണ്ടത്. തുടങ്ങാൻ നമുക്ക് കഴിഞ്ഞോ? തുടങ്ങാൻ നമുക്ക് കഴിഞ്ഞു മദ്രസത്തുൽ ഖുർആൻ. റമദാൻ വന്നാൽ റമദാനിനെ അവർ കണ്ടിരുന്നത് ഖുർആൻ പഠിക്കുന്നതിന്റെ പാഠശാലയായി റമദാനിനെ കണ്ടിരുന്നു. തിലാവത്തൻ, ഖുർആൻ ഓതാൻ അവർ സമയം കണ്ടെത്തി. ഫഹ്മൻ, ഓതിക്കൊണ്ടിരിക്കുന്ന ആയത്തിൽ എൻ്റെ റബ്ബ് എന്നോട് എന്താണ് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സമയവും സന്ദർഭവും കണ്ടെത്തി. നമുക്ക് നേരല്ല ഒന്നിനും. ഖുർആൻ ക്ലാസ് അവിടെ നടക്കുന്നുണ്ട്, നമ്മുടെ സാന്നിധ്യം അവിടെ ഇല്ല. ഞാനും നിങ്ങളും പങ്കെടുക്കാത്തത് കൊണ്ട് മുടങ്ങിപ്പോയ ക്ലാസ്സുകൾ എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ ഒരുപാടുണ്ട്. നമുക്ക് അറിഞ്ഞിട്ടൊന്നല്ല, ഫുള്ള് തികഞ്ഞിട്ട് പഠിക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് വരാത്തതല്ല, ആവശ്യകത തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട്. ഫഹ്മൻ, റമദാൻ ഖുർആൻ മനസ്സിലാക്കാൻ അവർ സമയം കണ്ടെത്തിയ സമയമായിരുന്നു.
വിശുദ്ധ ഖുർആനിന്റെ വാചകങ്ങളെക്കുറിച്ചും ആശയങ്ങളെക്കുറിച്ചും ആഴത്തിൽ ആലോചിക്കുന്ന രൂപത്തിലേക്ക്, ഖുർആനിന്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ മുൻഗാമികൾ കണ്ട സമയമായിരുന്നു റമദാൻ. വഹിഫ്ളൻ, ഖുർആൻ കുറച്ചൊക്കെ മനപ്പാഠമാക്കാൻ, വിശുദ്ധ ഖുർആനിന്റെ മനപ്പാഠത്തിലേക്ക് ഉയരാനും കുറച്ചൊക്കെ ഹിഫ്ളാക്കാനും, ചെറുപ്പത്തിൽ അറിവില്ലായ്മ കൊണ്ടും അശ്രദ്ധ കൊണ്ടും നഷ്ടപ്പെട്ടു പോയ വിശുദ്ധ ഖുർആനിന്റെ ഹിഫ്ള് തിരിച്ചു പിടിക്കാൻ മുൻഗാമികൾ കണ്ടെത്തിയ സമയമായിരുന്നു റമദാൻ. നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞോ? റമദാൻ ഖുർആനിന്റെ മാസമാണ്. ആ ഖുർആനിന്റെ മാസത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ, അതിന്റെ പ്രധാനപ്പെട്ട രണ്ടു ദിനങ്ങൾ കടന്നു പോകുമ്പോൾ ഖുർആനുമായി ഈ രൂപത്തിലുള്ള ബന്ധം തുടങ്ങാൻ നമുക്ക് കഴിഞ്ഞോ എന്ന് ഈ റമദാൻ കഴിയുമ്പോൾ ഖുർആനുമായുള്ള ബന്ധത്തിന്റെ ഗ്രാഫ് പരിശോധിക്കുമ്പോൾ എന്തെങ്കിലും ഉയർച്ചയുണ്ടായി എന്ന് പറയാൻ നമുക്ക് കഴിയുമോ എന്ന്, അതിലാണ് റമദാൻ നമുക്ക് കിട്ടിയ നന്മയുടെ ഉത്തരമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് സലഫുസ്സാലിഹീൻ. അവരങ്ങനെ കണ്ടിരുന്നത്. വഖാല റസൂൽ, അള്ളാന്റെ റസൂൽ പറയും കേട്ടോ, യാ റബ്ബി, റബ്ബേ, എൻ്റെ ഉമ്മത്തിനെ കുറിച്ച് എനിക്കൊരു പരാതിയുണ്ട്. പരലോകത്ത് വെച്ച് പറയും, ദുനിയാവിൽ വെച്ച് ഈ ഖുർആനിന്റെ കോപ്പികൾ മൊബൈലിലും പള്ളിയിലും വീടുകളിലും വെച്ചിരിക്കുന്ന നമ്മളോട് അള്ളാഹുവിന്റെ പ്രവാചകൻ നാളെ റബ്ബിന്റെ കോടതിയിൽ പറയുന്ന ഒരു സങ്കടം. വഖാല റസൂൽ യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. എൻ്റെ ഉമ്മത്തിന്റെ ജീവിതത്തിൽ ഈ ഖുർആനില്ലാത്തത് കൊണ്ടാണ് എൻ്റെ അനുയായികളാകാൻ ഭാഗ്യം ലഭിച്ചിട്ടും ഈ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ ഭാഗ്യം ലഭിച്ചിട്ടും പരലോകത്ത് പരാജയപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ആരായി പോകാനുള്ള കാരണം ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. എൻ്റെ ഉമ്മത്ത് ഈ ഖുർആനെ കൈയൊഴിഞ്ഞു. അവരുടെ വീട്ടിലെ കല്യാണങ്ങളിൽ ഈ ഖുർആനിന്റെ കൽപ്പനകളില്ല. അവരുടെ സാമ്പത്തിക ഇടപാടുകളിൽ ഈ ഖുർആൻ ഒരു ഒരു സ്വാധീനവും ചെലുത്തുന്നില്ല. അവരുടെ പെരുമാറ്റങ്ങളിൽ, മാതാപിതാക്കളോടുള്ള ഇടപെടലുകളിൽ, കൂട്ടുകാരോടും മക്കളോടും അയൽവാസികളോടുമുള്ള ബന്ധങ്ങളിൽ ഈ വിശുദ്ധ ഖുർആൻ ഒരു സ്വാധീനവും ചെലുത്തുന്നില്ല. ഖുർആനിന്റെ കൽപ്പന ഒരു വഴിക്കും അവരവർക്ക് തോന്നിയ വഴിക്കുമാണ്. അങ്ങനെ ആലോചിക്കുക, അള്ളാന്റെ റസൂൽ പറയുന്ന നമ്മളതിൽ പെടും. ആ സങ്കടം പറയുന്നതിൽ വിശുദ്ധ ഖുർആൻ പഠിക്കണമെന്ന്, ആശയം അറിയണമെന്ന്, അതിന്റെ അർത്ഥമറിയാത്ത ജനങ്ങൾക്ക് വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ ഇറക്കിയതിന്റെ പേരിൽ പഴി കേൾക്കുകയും ആക്ഷേപങ്ങൾ കേൾക്കുകയും ചെയ്ത ഒരു ഉമ്മത്തിന്റെ പിൻഗാമികൾ എന്ന നിലക്ക് നമ്മുടെ മുൻഗാമികൾ പ്രയാസങ്ങൾ സഹിച്ചും വേദനകൾ സഹിച്ചും വിശുദ്ധ ഖുർആനിന്റെ തഫ്സീർ അമാനി മൗലവി ഇരുപത്തിയഞ്ച് വർഷത്തെ താപസ മനസ്സിന്റെ കഠിനാധ്വാനം കൊണ്ട് പൂർത്തിയാക്കി എഴുതി നമ്മുടെ കയ്യിൽ തന്നു. അത് വായിക്കാൻ നമുക്ക് സമയമില്ല. ഒരായത്തെങ്കിലും ദിവസം ഓതി നോക്കാൻ നമുക്ക് സമയമില്ല. ഇല്ലാത്ത തിരക്ക്, കുടുംബത്തിന്റെ ജോലിയുടെ തിരക്ക് പറഞ്ഞ് വിശുദ്ധ ഖുർആൻ മാറ്റിവെക്കുമ്പോ അതിന്റെ ദുരന്തം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വഖാല റസൂൽ, അല്ലാഹ് പറയാ, പ്രവാചകൻ പറയും വിരൽ ചൂണ്ടും തന്റെ ഉമ്മത്തിലെ ചില ആളുകൾക്ക് നേരെ, പടച്ചോനെ, എൻ്റെ ഉമ്മത്ത് എന്ത് ചെയ്യാനാ, ഈ ഖുർആൻ പഠിക്കാൻ അവർക്ക് സമയമില്ലായിരുന്നു. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസത്തിൽ ഞാനും നിങ്ങളും ഹൃദയത്തിൽ ചേർത്ത് വെക്കേണ്ട പ്രവാചകൻ വിശുദ്ധ ഖുർആനിന്റെ ഒരു വചനം. അങ്ങനെ ആലോചിക്കാം. നോമ്പ് നോമ്പാകാൻ, അർത്ഥവത്താകാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം ഖുർആനുമായുള്ള ബന്ധമാണ്. ഇഖ്റ, മനസ്സിൽ നിൽക്കുന്നില്ലെങ്കിലും ഒരു രണ്ടായത്തെന്നെങ്കിലും റമദാനിൽ ഞാൻ മനപ്പാഠമാക്കട്ടെ എന്ന് തീരുമാനിക്കുന്ന ഒരു വിശ്വാസിക്ക് റസൂൽ നൽകുന്ന സന്തോഷ വാർത്ത. അള്ളാഹ് പറയും, സ്വർഗത്തിന്റെ കവാടം തുറന്ന് നൂറ് ദർജകളുള്ള സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലേക്ക് പോകാൻ നീതാ ഓതിക്കോ. വറത്തിൽ കമാ കുന്ത തുറത്തിലു ഫിദ്ദുനിയാ, ദുനിയാവിൽ വെച്ച് നീ വിശുദ്ധ ഖുർആൻ ഓതിയതുപോലെ ഓതി സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലേക്ക് കയറിക്കോ എന്ന് പറയുമ്പോൾ ആ കയറുന്ന കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ കുറച്ച് മനപ്പാഠമാക്കണം. യുഖാലു ലിസാഹിബി യജീഉ, പരലോകത്ത് വെച്ച് ഇങ്ങനെ വരിക, ഉമ്മ അടുത്തേക്ക് വരാൻ ധൈര്യം കാണിക്കാത്ത ദിവസം, എപ്പോഴും കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച ഭാര്യ നമ്മളിൽ നിന്നും ഓടി അകലുന്ന ദിവസം, മക്കളെ കാണാൻ ഓടി വന്ന നമുക്ക് പരലോകത്ത് വെച്ച് മക്കളെ കാണുന്ന രംഗം ഖുർആൻ പറയുന്നുണ്ട്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബത്തിഹി വ ബനി. ഓടി ഓടി അകല. അന്ന് ഇങ്ങനെ വരുന്നുണ്ട് ഒരാൾ. ആരാ വരുന്നത്? ആരുടെ അടുത്തേക്കാ വരുന്നത്? ഒരു മനുഷ്യൻ്റെ അടുത്തേക്ക് ഒരു ഖുർആൻ മനുഷ്യരൂപത്തിൽ വരികയാണ് അവനെ സമാധാനിപ്പിക്കാൻ. ബിറജുലിൻ ഷാഹിദ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഹൽ തഅരിഫൂനി, അല്ല മനുഷ്യ നിനക്കെന്നെ അറിയുമോ? ഇല്ലല്ലോ, ഞാൻ അന സാഹിബുക്കൽ ഖുർആൻ. ജീവിതത്തിൽ ജോലിയുടെ തിരക്കും കുടുംബത്തിന്റെ തിരക്കും പറഞ്ഞ് മാറ്റിവെക്കാതെ നീ സമയം കണ്ടെത്തി, ഇല്ലാത്ത സമയമുണ്ടാക്കി നീ കണ്ടെത്തി പഠിച്ച് എന്നെ നിന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയ, നിന്റെ ദാഹം ഒരുപാട് അനുഭവിച്ച വിശുദ്ധ ഖുർആനാണ് ഞാനെന്ന് പറഞ്ഞ് കൂടെയുണ്ടാകുമെന്ന് റസൂലുള്ളാഹി നമ്മൾ ഓർമ്മപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, മരിച്ചാലും കൂടെയുണ്ടാകുന്ന വിശുദ്ധ ഖുർആൻ, പരലോകത്തും കൂട്ടിനുണ്ടാകുന്ന വിശുദ്ധ ഖുർആൻ കൂട്ടിനുണ്ടാകണമെങ്കിൽ ആ ഖുർആൻ തുറക്കാനും അതിലേക്ക് പ്രവേശിക്കുവാനും അതിൻ്റെ ആഴങ്ങളിലൂടെ സഞ്ചരിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇംഗ്ലണ്ടിലെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ജോലി ചെയ്യാൻ തെരഞ്ഞെടുക്കപ്പെട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പി സി പൗൾ, അദ്ദേഹം വിശുദ്ധ ഖുർആനിൻ്റെ മാസ്മരികതയിലേക്ക് കടന്നു വന്ന രംഗം പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ഞാനിങ്ങനെ ഒരു മുസ്ലിം ഭൂരിപക്ഷം അവിടേക്ക് എന്നെ നിയമിക്കപ്പെട്ടപ്പോൾ കുറേ മുൻധാരണകളുണ്ട്. പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും മുസ്ലിം സമൂഹത്തെക്കുറിച്ച് എൻ്റെ മനസ്സിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ചിന്തകളുണ്ട്. പക്ഷേ ഞാൻ അവിടേക്ക് ചെന്നപ്പോൾ വല്ലാത്തൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. വല്ലാത്തൊരു ഹൃദ്യമായ പെരുമാറ്റം, പരസ്പരമുള്ള സ്നേഹം, പരസ്പരമുള്ള അവരുടെ സംസാരം. അത്ഭുതപ്പെട്ടു. ഞാൻ പഠിച്ചു, എന്താണ് ഇവരിങ്ങനെ വല്ലാത്തൊരു പെരുമാറ്റത്തിൻ്റെ ഉടമകളാകുന്നത്. അതിൻ്റെ ഉത്തരം എനിക്ക് കിട്ടിയത് ഇവരെ നയിക്കുന്നതൊരു ഗ്രന്ഥമാണെന്ന്. അവരെങ്ങനെ നയിക്കുന്ന ഗ്രന്ഥം ഒന്നറിയാൻ വേണ്ടി ഞാൻ എനിക്ക് മനസ്സിലാകുന്ന ഭാഷയിലുള്ള അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ സംഘടിപ്പിച്ചു. ഞാൻ വായന തുടങ്ങി. അദ്ദേഹം പറയാണ്, അഞ്ചു മാസം കൊണ്ട് ഞാൻ മൂന്ന് തവണ അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ അതിൻ്റെ ആഴങ്ങളിലൂടെ കടന്നുപോയി. പിന്നീട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ഉച്ചരിച്ച് അതിൻ്റെ വക്താവായി മാറിയപ്പോഴാണ് ആ യാത്രയുടെ അടുത്ത ഘട്ടത്തിലേക്ക് ഞാൻ പ്രവേശിച്ചത്.
നമുക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇമാം ഇങ്ങനെ ഓതുന്നുണ്ട്, നമ്മുടെ മനസ്സ് വേറെ വഴിക്കും പോകുന്നത് എന്തുകൊണ്ട്? അതിൻ്റെ ആഴത്തിലേക്ക് വരാൻ, പഠിക്കാൻ. സൂറത്തുൽ ഫാത്തിഹ എത്ര തവണ നമ്മൾ കേൾക്കുന്നുണ്ട്. അവിടെ ഞാൻ എൻ്റെ റബ്ബിനോട് ചോദിക്കുന്ന ചോദ്യത്തിന്റെ ആഴവും അർത്ഥവും പോലും ഉൾക്കൊണ്ടുകൊണ്ട് ഓതാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഖുർആനുമായുള്ള ബന്ധം എന്താണ്? അതുകൊണ്ട് അതിലൊരു പരിവർത്തനവും മാറ്റവും സൃഷ്ടിച്ച് ഖുർആനുമായുള്ള ബന്ധത്തിലൂടെ വിശുദ്ധ റമദാനിനെ ധന്യമാക്കി ഈ റമദാൻ ജീവിതത്തിലൊരു വഴിത്തിരിവും ഈ ഖുർആനുമായുള്ള അഗാധ ബന്ധത്തിന്റെ തുടക്കവും കുറിക്കുന്ന ഒരു മാറ്റത്തിന്റെ റമദാനായി മാറി അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈ വിശുദ്ധ റമദാനിലൂടെ കടന്നുപോയി റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിൽ നിന്നും മാടി വിളിക്കുന്ന വിശ്വാസികളാകാൻ പടച്ചറബ് തെരഞ്ഞെടുത്തവരിൽ വലില്ലാഹി ഉതഖാഉ മിനന്നാർ, നരകത്തിലേക്കുള്ള യാത്രക്ക് ഇങ്ങനെ പോയി അതിൽ നിന്നും അള്ള തെരഞ്ഞെടുത്ത് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന കുറേ ആളുകൾ ഈ റമദാനിലൂടെ സൗഭാഗ്യവാന്മാരാകുന്നുണ്ട്. വദാലിക ഫീ കുല്ലി ലൈല, എല്ലാ രാത്രിയിലും അള്ള തെരഞ്ഞെടുക്കുന്നുണ്ട്. അതിൽ നമുക്കും പെടണം. അതിന് അള്ളാഹുവോട് നമ്മൾ പ്രാർത്ഥിക്കണം. ഈ റമദാനിൻ്റെ അർത്ഥവും ആഴവും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. ഖുർആനിലേക്ക് പ്രവേശിക്കാൻ കഴിയണം. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയ വീഴ്ചകളും കുറവുകളും റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്നും നമ്മയും കുടുംബത്തെയും നാടിനെയും നമ്മുടെ മക്കളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കൺകുളിർമ നൽകുന്ന സന്താനങ്ങളായി നമ്മുടെ സന്താനങ്ങളെ അള്ളാഹു മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. അസുഖമായി പ്രയാസപ്പെട്ട് കഴിയുന്ന ഒരുപാട് സഹോദരങ്ങൾ പ്രാർത്ഥന കൊണ്ട് ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്ക് ശിഫയും ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ലോകത്തുനിന്ന് വിട പറഞ്ഞ് ഈ റമദാന്റെ തൊട്ടു മുമ്പ് പോലും നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവരും കഴിഞ്ഞ റമദാനിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവരുടെ ബർസഖിയ ജീവിതം ഖൈറാക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗമാകുന്ന റബ്ബിന്റെ സമ്മാനം ഏറ്റുവാങ്ങാൻ അർഹത നേടുന്ന നോമ്പുകാരായി മാറാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന് തടസ്സമാകുന്ന എല്ലാവിധ തിന്മകളിൽ നിന്നും മാറി നിൽക്കാനുള്ള ഈമാനും കരുത്തും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വൽഹംദുലില്ലാഹി വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.